Hello, good morning എല്ലാവർക്കും. peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ ഹേമയുടെ മുഖത്തും അതുപോലെ തന്നെ കണ്ണിലുമൊക്കെ മുളക് പൊടി വീണിട്ട് ഹേമ കിടന്ന് അലറുകയാണ്. അയ്യോ എനിക്ക് വയ്യ അച്ചു, എന്തെങ്കിലും ഒന്ന് ചെയ്യടി, എന്തെങ്കിലും ഒന്ന് ചെയ്യടി എന്നൊക്കെ പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ബാലൻ മാമ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ട നമ്മുടെ ചാരു, അയ്യോ അമ്മായി ഇനി എന്ത് ചെയ്യും, വാ അമ്മായി നമുക്ക് താഴേക്ക് പോവാന്ന് പറഞ്ഞ് അവരെ സഹായിക്കാൻ നിൽക്കുമ്പോൾ ബാലൻ മാമ പറയുകയാണ്, ചാരു നീ ആവശ്യമില്ലാതെ അവളെ സഹായിക്കാൻ നിൽക്കണ്ട, അവള് നിനക്ക് വെച്ച കെണിയിലാ ചെന്ന് വീണിരിക്കുന്നത്. നീ ഇവിടെ മുളക് പൊടി ഉണക്കുന്നത് കണ്ടു തന്നെയാ അവൾ അവിടെ കൊണ്ടുവന്ന് ഫാൻ വെച്ചത്. നിന്റെ ഭാഗ്യത്തിന് കറണ്ട് ഉണ്ടായിരുന്നില്ല, അവളുടെ കഷ്ടകാലത്തിന് കറണ്ട് വരികയും ചെയ്തു. ആ സമയത്ത് അവളായിപ്പോയി അവിടെ ഇരിക്കുന്നത്. എന്തായാലും അവൾ അനുഭവിക്കേണ്ടത് തന്നെയാണ് അനുഭവിക്കുന്നത്. എന്തായാലും മോളെ ചാരു, നിന്റെ നല്ല മനസ്സിന് നിനക്കൊന്നും തന്നെ വരാൻ പോകുന്നില്ല. ആരും നിന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും നിനക്കൊന്നും സംഭവിക്കില്ല. ദൈവം നിന്റെ കൂടെയുണ്ട്, നിന്റെ അമ്മയും. നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. ഈ സമയത്തും ചാരു ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അമ്മായിനെ ശുശ്രൂഷിക്കാനുള്ള ശ്രദ്ധയിലാണ് ചാരു. ഒരു കണക്കിന് അച്ചു ചേച്ചിയും ബാക്കിയുള്ളവരൊക്കെ കൂടി ഹേമേനെ കൊണ്ടുപോവാണ്. ഈ സമയത്ത് ചാരുവിനോട് മാമൻ പറയുകയാണ്, അവൾക്കത് തന്നെ വേണം, നീ അവളോട് യാതൊരു തരത്തിലുള്ള സിമ്പതിയും കാണിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. അപ്പോൾ ആകാശിനോട് ഇന്ന് മുഴുവനായിട്ട് നിന്ന് ഡ്യൂട്ടി ചെയ്യണമെന്നാണല്ലോ ശ്രേയയുടെ ഉത്തരവ്. അതനുസരിച്ച് ആകാശ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ കാലിലുള്ള മുറിവിൽ നിന്ന് ചോര ചെറുതായിട്ട് പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മാഡം വന്നിട്ട് പറയുകയാണ്, സാർ ഇന്ന് ലീവാക്കിക്കൂടെ, എന്തായാലും ചെയറില്ലാതെ സാറിന് നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും, സാറിന് ഇന്ന് ലീവാക്കാലോ. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, ഇല്ല മാഡം ഞാൻ ലീവാക്കുന്നില്ല. അങ്ങനെ ലീവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയറില്ലാത്ത കാരണം ഞാൻ പേടിച്ചോടിയെന്ന് നമ്മുടെ കമ്മീഷണർക്ക് തോന്നും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും ഈ ഒരു ജോലി ചെയ്ത് തീർക്കുന്നത്. ഇന്ന് ഞാൻ ഇരിക്കുന്നില്ല, ഇരിക്കാതെ തന്നെ ഞാൻ ഈ ജോലി മുഴുക്കം ചെയ്ത് തീർക്കാൻ പോവാണ്. എന്തായാലും ഒരു പണിഷ്മെൻറ്റ് കിട്ടുമ്പോൾ അതെല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ മാഡം, അത് ഞാൻ ചെയ്തോളാം, എന്നെക്കൊണ്ട് ഇങ്ങനെയും ജോലി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രൂവ് ചെയ്യും എന്ന് പറയുകയാണ്. ഈ സമയത്ത് കാലൊക്കെ വേദനിക്കുന്നുണ്ട് ആകാശിന്.
അടുത്ത സീനിൽ ഹേമേനെ കാണിക്കുകയാണ്. ഹേമ പറയുകയാണ്, എനിക്ക് കണ്ണ് പുകഞ്ഞിട്ട് വയ്യ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അയ്യോ വീശിത്താടി വീശിറി എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മക്കളൊക്കെ വീശിക്കൊടുക്കുകയാണ്. ഈ സമയത്ത് ഇവരിങ്ങനെ കണ്ണടച്ച് പിടിച്ചുകൊണ്ട് അച്ചുവിനോട് പറയുകയാണ്, എടി എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ആ വഴുതനങ്ങ വറുത്തരച്ച് വെക്കുന്ന കറിയില്ലേ, അതും കൂട്ടി നന്നായിട്ട് ചോറുണ്ണാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. നോക്കുന്ന അച്ചു, നീ എനിക്കിപ്പോൾ എൻ്റെ അവസ്ഥ മനസ്സിലാവുമല്ലോ, നീ കുറച്ച് വഴുതനങ്ങ വറുത്തരച്ച കറി ഉണ്ടാക്കടി എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, എനിക്കെങ്ങും അറിയില്ല അമ്മ വഴുതനങ്ങ വറുത്തരയ്ക്കുന്നത് എങ്ങനെയാണെന്നൊന്നും. ഈ സമയത്ത് നമ്മുടെ ചാരു ഇത് കേൾക്കുന്നുണ്ട്. ചാരു കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുക, ഏട്ടത്തി ഞാൻ ചെയ്തോളാം എന്നുള്ള രീതിയിൽ. അങ്ങനെ അച്ചു പറയുകയാണ്, ആ അമ്മയുടെ കൂടെ എത്രയോ തവണ ഞാൻ അടുക്കളയിൽ നിന്നിട്ടുണ്ട്, അമ്മയുടെ കൂടെ എത്രയോ തവണ അമ്മ പാചകം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഈ വഴുതനങ്ങ വറുത്തരച്ചതൊക്കെ എന്ത് അമ്മയ്ക്കിപ്പോൾ വേണം, അത്രയല്ലേ ഉള്ളൂ. അച്ചു റെഡിയാക്കി തരും, അമ്മയുടെ തല തൊട്ട് ഞാൻ സത്യം ചെയ്യാന്ന് പറയാണ്. അങ്ങനെ അടുക്കളയിലേക്ക് പോവാന്ന് പറഞ്ഞു ചാരുവിനെയും കൂട്ടിയിട്ട് പോയിട്ട് ചാരു നല്ല ടേസ്റ്റിലുള്ള വഴുതനങ്ങ വറുത്തരച്ച കറി അങ്ങ് ഉണ്ടാക്കുകയാണ്. മണടിച്ചിട്ട് തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അച്ചു പറയും, എന്തൊരു ടേസ്റ്റാടി, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, എന്തായാലും കുറച്ച് ചോറിനോടൊപ്പം ഇട്ടിട്ട് അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചോറിനൊപ്പം ഈ കറിയും കൂടെ ഒഴിച്ചിട്ട് ഹേമയുടെ അടുത്ത് കൊണ്ടുപോവാണ്. അങ്ങനെ ഹേമയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് അമ്മയുടെ ഭക്ഷണം കഴിക്കുക, ഉണ്ടാക്കിയ ഭക്ഷണം എന്താണെന്ന് ചോദിച്ച് പറഞ്ഞുകൊണ്ട് അച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അച്ചുവിനോട് ചോദിക്കുക, ഇത്ര പെട്ടെന്ന് നീ ഉണ്ടാക്കിയോ, എനിക്ക് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇവർ കഴിക്കുക കേട്ടോ. പെട്ടെന്ന് ഇവരുടെ മുഖം അങ്ങ് മാറുകയാണ്. ഇത് കണ്ട് അച്ചു ചോദിക്കുകയാണ്, അല്ലമ്മേ ടേസ്റ്റ് ഇല്ലേ? ടേസ്റ്റ് ഇല്ലാന്നോ? എടീ എന്തൊരു ടേസ്റ്റാടി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചാരുവിനും അതുപോലെ തന്നെ അച്ചുവിനും എല്ലാവർക്കും ഇഷ്ടമാണ്. അവർ വയറ് നിറച്ച് ആ ഒരു കറിയും കൂട്ടി ചോറങ്ങ് കഴിക്കുകയാണ്. അങ്ങനെ ഒരു പ്ലേറ്റ് ചോറ് മുഴുക്കി അവർ കഴിച്ചു തീർക്കാട്ടോ. ഈ സമയത്ത് നമ്മുടെ അച്ചു ചോദിക്കുകയാണ്, അമ്മേ വിശപ്പൊക്കെ മാറിയോ? ഇല്ലടി മാറിയില്ല, ഒരു പ്ലേറ്റ് ചോറും നിറയെ കറിയായിട്ട് കൊണ്ടുവരാൻ പറയാണ് കേട്ടോ. ഈ സമയത്ത് അച്ചു പറയാണ്, അമ്മയ്ക്ക് അത്രയും ഇഷ്ടമായോ? അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ദേ രണ്ടാമത് ചോറെടുക്കുന്നത് ഞാൻ കാണുന്നത്, അത്ര ടേസ്റ്റ് ഉണ്ടടി എന്ന് പറയാണ്. അങ്ങനെ അച്ചു ചെന്നിട്ട് പിന്നെയും ചോറും കറിയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ബാലമാമൻ വരികയാണ്. അങ്ങനെ എല്ലാവർക്കും ചോറും കറിയൊക്കെ വിളമ്പി നമ്മുടെ ചാരുവും അച്ചുവും കൊടുക്കുക. ഈ സമയത്ത് ഓഹോ എന്തൊരു നല്ല സ്വാദാണ്, എന്തൊരു നല്ല മണമാണ് ഈ വഴുതനങ്ങയുടെ കറിക്ക്, എന്ത് ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ വഴുതനങ്ങ കറിയാക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വഴുതനങ്ങ അങ്ങനെ തന്നെ ഒരു 4 ഭാഗമായിട്ട് താഴെ മാത്രം കീറി കൊടുക്കും, മൊത്തം വഴുതനങ്ങ അങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഇതങ്ങ് വറുത്തെടുക്കും എണ്ണയിൽ. അതിന് ശേഷം തക്കാളിയും സവാളയും ഒക്കെ വഴറ്റും. എന്നിട്ട് ഇഞ്ചി പച്ചമുളക് മറ്റേ കറിവേപ്പിലയൊക്കെ ചേർക്കും. എന്നിട്ട് മസാലകൾ, ഗരം മസാല, പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ ചേർത്തിട്ട് അങ്ങ് വഴറ്റിയിട്ട് പുളിവെള്ളം ഒഴിച്ച് ഇത് തിളപ്പിച്ചങ്ങ് എടുക്കും. അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. ആ കറി ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചാരു പറയും, അതിന് ഇപ്പോൾ ഞാനല്ല മാമ ഇതൊന്നും ഉണ്ടാക്കിയത്, ഇപ്പോൾ അച്ചു ചേച്ചി ഉണ്ടാക്കിയെന്ന് പറയാണ്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഹേമ പറയാണ്, ആ നിൻ്റെ അച്ഛനോട് പറ, നിൻ്റെ അമ്മയും നിനക്ക് നന്നായിട്ട് പാചകം പറഞ്ഞു തന്നിട്ടുണ്ടെന്ന്, അല്ലാതെ അങ്ങേരുടെ പെങ്ങളുടെ മോൾക്ക് മാത്രമല്ല പാചകം ചെയ്യാനായിട്ടുള്ള കഴിവുള്ളതെന്ന് നീ അങ്ങേരോട് പറഞ്ഞു മനസ്സിലാക്കാൻ പറയുകയാണ്. ഈ സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവ് പറയുകയാണ്, ആര് നിങ്ങളുടെ മോള് കറി വെച്ചുന്നോ? അവള് ചായ ഉണ്ടാക്കുന്നത് തന്നെ വലിയ അതിശയമാണ്. അങ്ങനെയുള്ളപ്പോൾ അവളിങ്ങനെ കറി വെക്കുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് നമ്മുടെ ചാരു വെച്ച കറി തന്നെയാണെന്ന് പറയാണ്. ഈ സമയത്ത് മാമൻ പറയാണ്, അതേ മോളെ, നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കൈപ്പുണ്യം മാമൻ അറിയില്ലേ, ഇത് നീ വെച്ചത് തന്നെയാണെന്ന് ചാരുവിനോട് പറയാണ് കേട്ടോ.
ഇത് കേട്ടതും നമ്മുടെ ഹേമയുടെ തലയിൽ ഇടുത്തി വീണ പോലെ ആയിട്ടോ. ഹേമ പെട്ടെന്ന് ആ കഴിക്കുന്നത് നിർത്തി ചാടി എഴുന്നേക്കാണ്. എന്നിട്ട് നേരെ അച്ചുവിനോട് ചോദിക്കുകയാണ്, എടി അച്ചു, നീ സത്യം പറ, നീ സത്യം പറയടി, ഇതാരടി വെച്ചത്, നീയാണോ അതോ അവളാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, അത് പിന്നെ അമ്മേ, അത് പിന്നെ അവളാ വെച്ചേന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഈ ഹേമയാണെങ്കിൽ കയ്യിലിരുന്ന പാത്രം നിലത്തോട്ടേക്ക് ഒറ്റ ഏറെറിയാണ്. ചോറ് മുഴുക്കി അവിടെ ചെതറുക കേട്ടോ. ഇത് കണ്ട് ബാലമാമൻ എഴുന്നേക്കാണ്. എടി, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ നീ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം എറിയോടി. നിങ്ങളുടെ പെങ്ങളുടെ മോൾക്ക് എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ അവൾ ഉണ്ടാക്കിയ ഭക്ഷണം എന്നെ കൊണ്ട് കഴിപ്പിക്കും എന്ന് ചോദിക്കുകയാണ് ഈ ഹേമ. അപ്പോഴേക്കും ചാരു വന്നിട്ടിപ്പോൾ ചോദിക്കുകയാണ്, അമ്മായി, അങ്ങനെ അമ്മായിക്ക് എന്നോട് വെറുപ്പ് തോന്നാനും മാത്രം ഞാൻ എന്താ അമ്മായി ചെയ്തത്? നീയോ മാറി നിൽക്കടി അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ തള്ളു കൊടുക്കാനിട്ട് ഹേമ ആരിക്ക് ചാരുവിനെ. അങ്ങനെ ചാരു നേരെ മാമൻ്റെ മേത്തേക്ക് വന്ന് വീഴാണ്. എടി, ഒറ്റ അടിയും വെച്ചെന്നാലുണ്ടല്ലോ, അവള് വെച്ച് വിളമ്പി തന്നത് കാരണം പട്ടിണി കിടക്കാതെ ഭക്ഷണം മര്യാദക്ക് കഴിക്കാൻ പറ്റി. ഹാ, ഞാൻ പട്ടിണി കിടക്കൂടോ, എന്നാലും തൻ്റെ പെങ്ങളുടെ മോള് വെച്ച് വിളമ്പിയ ഭക്ഷണം ഞാൻ കഴിക്കില്ല. അവളുണ്ടാക്കിയ ഭക്ഷണം എനിക്ക് വിഷത്തിന് തുല്യമാണ്, ഛർദ്ദിക്കാൻ വന്നിട്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് ഛർദ്ദിക്കാൻ പോവാണ്. ഈ സമയത്ത് ചാരു കരയുകയാണ് കേട്ടോ. അങ്ങനെ മാമൻ അതൊന്നും ഓർത്ത് മോള് വിഷമിക്കേണ്ട, അവളുടെ സ്വഭാവം അറിയാലോ, അച്ഛവും അതുപോലെ തന്നെ പറയാ കേട്ടോ, നീ കരയാനൊന്നും നിൽക്കണ്ട, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ ചാരുവിനെ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് ശ്രേയനെയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ ആണെങ്കിൽ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഓഫീസിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് ശ്രേയനെയും കാത്തുകൊണ്ട് തന്നെ നമ്മുടെ നായകനായിട്ടുള്ള ആകാശ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിൽക്കുകയല്ല, ആകാശം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രേയ താഴേക്ക് വരികയാണ്. താഴേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും ഡ്രൈവറില്ല. അപ്പോൾ ഡ്രൈവർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചായ കുടിക്കാൻ പോയതാന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ആ ജീപ്പിൻ്റെ താക്കോലിങ്ങ് താന്നും പറഞ്ഞ് ശ്രേയ തന്നെ ഓടിച്ച് എന്തോ ഒരു കാര്യത്തിന് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് ആകാശും ശ്രേയയുടെ പിന്നാലെ പോവാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മൾ ശ്രേയനെ ഓവർടേക്ക് ചെയ്തിട്ട് ആകാശ് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ശ്രേയയോട് ഒരു നിമിഷം താ ശ്രേയ, ശ്രേയ പ്ലീസ് പ്ലീസ് ഗ്ലാസ് താഴ്ത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് ശ്രേയയോട് കെഞ്ചാണ് കേട്ടോ. അവസാനം ശ്രേയ മനസ്സെല്ലാം മനസ്സോടുകൂടി ഈ ഗ്ലാസ് താഴ്ത്താണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ശ്രേയ എന്നെ നീ വിശ്വസിക്കില്ലേ? നിന്നെ ദ്രോഹിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഈ ലോകം മുഴുവൻ എന്നെ അവിശ്വസിച്ചാലും നീ എന്നെ വിശ്വസിക്കുമെന്നാ ഞാൻ കരുതുന്നത്. കാരണം നീ എനിക്ക് ജീവൻ തരാൻ പോലും മടിക്കാത്തവളല്ലേ. എന്നിട്ട് ഒരു 5 മിനിറ്റ് എന്നോട് സംസാരിക്കാൻ നിനക്ക് ഇത്രയും മടിയോ? എന്തിനാണ് ശ്രേയ ഞാൻ പറയുന്നത് കേൾക്കെന്ന് പറയുകയാണ്.
അങ്ങനെ ശ്രേയയ്ക്കാണെങ്കിൽ ദേഷ്യവും വരുന്നുണ്ട്, ഈർച്ചയും വരുന്നുണ്ട് കേട്ടോ. നീ എന്നോട് കേൾക്കാനായിട്ട് സമ്മതം കാണിക്കാതിരിക്കരുത്. എൻ്റെ അച്ഛനും ഞാൻ പറയുന്നത് കേൾക്കാൻ നിന്നില്ല, അതുപോലെ തന്നെ ചാരുവും നിന്നില്ല. ഇനി നീ കൂടെ എന്നെ കേൾക്കാതിരുന്നാൽ ഞാൻ എന്ത് ചെയ്യൂന്നൊക്കെ ചോദിക്കാം. ഈ സമയത്ത് നമ്മുടെ ശ്രേയ പറയുകയാണ്, ദേ ഒരേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരും ആരും പറയുന്ന കാര്യമൊന്നും എനിക്ക് കേൾക്കേണ്ട ഒരാവശ്യവുമില്ല. 5 സെക്കൻഡേ ഞാൻ നിനക്ക് തരുള്ളൂ. നീ മര്യാദക്ക് ആ വണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഈ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് ഞാൻ എൻ്റെ പാട്ടിന് പോകും. മര്യാദക്ക് മാറ്റി വെക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് ആകാശ് പിന്നെയും ശ്രേയയോട് കെഞ്ചുകയാണ്. ഈ സമയത്ത് ശ്രേയയാണെങ്കിൽ ബാക്കോട്ടെടുത്ത് വളഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. ആകാശ് പറയുന്നത് കേൾക്കാനായിട്ടോ ആകാശിനെ വക വെക്കാനായിട്ടോ ശ്രേയ തയ്യാറാവുന്നില്ല. അടുത്ത സീനിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശാണെങ്കിൽ ഇതെല്ലാം ഓർത്ത് ശ്രേയയായിട്ടുള്ള പഴയ നിമിഷങ്ങളും എല്ലാം ഓർത്തുകൊണ്ട് കുടിച്ച് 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 ലെക്ക് ഇടുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു ആണെങ്കിൽ ആകാശിനും കാത്ത് ഉമ്മർപ്പടിയിൽ ഇനി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സമയം ഇത്രയും വൈകിയപ്പോൾ മാമൻ വന്നിട്ട് ചോദിക്കുക, മോളെ ചാരു, നീ എന്താ ഉറങ്ങാതിരിക്കുന്നത്? നിൻ്റെ ഭർത്താവ് ഇത്രയും വൈകുന്നതിനുള്ള റീസൺ എന്താണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയാണ്, അത് പിന്നെ ഓഫീസിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു മാമ, നിന്നെ വിളിച്ചവൻ പറഞ്ഞോ? ആ പറഞ്ഞു മാമ. ചാരു, പണ്ട് തൊട്ടേ നിന്റെ കണ്ണ് നോക്കിക്കൊണ്ട് നീ എന്താ മനസ്സിൽ വിചാരിക്കുന്നതെന്ന് മാമന് പറയാനായിട്ട് പറ്റും, അത് നീ മറക്കണ്ട. എന്തായാലും നിന്റെ ഭർത്താവ് വരട്ടെ, എന്നിട്ട് ഞാൻ കിടന്നോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, മാമ, മാമൻ പോയി കിടന്നോ, എന്തിനാ ഇത്രയും നേരമൊക്കെ ഉറക്കൊളച്ചിരിക്കുന്നത്, ഞാനിവിടെ ഉണ്ടല്ലോ. അത് സാരില്ല മോളെ, ഞാൻ അവൻ വന്നിട്ടേ കിടക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ കാത്ത് കാത്തിരുന്നിരുന്നിരുന്ന ഒരു സമയത്ത് നമ്മുടെ ആകാശ് കയറി വരികയാണ് നാല് കാലിൽ. ഒരു കണക്കിന് നമ്മുടെ ചാരു താങ്ങി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ആകാശിനോട് ചോദിക്കുക, അക്കുച്ചേട്ടാ നിങ്ങൾ കുടിച്ചിട്ടുണ്ടോന്ന്. അങ്ങനെ ആകാശിനെ താങ്ങി പിടിച്ച് കൊണ്ടുവരാണ്. ഈ സമയത്ത് മാമൻ ഇത് കാണുകയാണ്. അല്ല ഇവനെന്താ ആടി ആടി വരുന്നത്? പെട്ടെന്ന് തന്നെ ചാരു മാമൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പറയുകയാണ്, അക്കുച്ചേട്ടാ നിങ്ങളുടെ കാലിന് ഇത്രയും മുറിവുണ്ടല്ലോ, പിന്നെ എന്തിനിങ്ങനെ പതിയെ നടക്കുന്നേ, ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് കുടിച്ച കാര്യം മറച്ചുകൊണ്ട് നമ്മുടെ ചാരു കൊണ്ടുപോവാണ്. അതുകൊണ്ട് തന്നെ മാമന് നമ്മുടെ ആകാശ് കുടിച്ച കാര്യം അറിയില്ല കേട്ടോ. അങ്ങനെ റൂമിലേക്ക് ചെന്ന ഉടനെ തന്നെ ചാരു പറയുകയാണ്, അക്കുച്ചേട്ടൻ നിങ്ങൾ എന്തിനിങ്ങനെ കുടിച്ചത്? നിങ്ങളിങ്ങനെ കുടിച്ചിട്ട് വരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. കുടിയനെ കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ അത്രയും വലിയൊരു കുടിയനായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം ഇതുപോലെ ആയത്. ഇപ്പതേ നിങ്ങളും ഇങ്ങനെ കുടിച്ചിട്ട് വരുന്നു. നിങ്ങൾ ആരുടെ മകനാ? നിങ്ങളൊരു വാദ്യാരുടെ മകനല്ലേ? ആ ഒരു ക്വാളിറ്റി നിങ്ങളെപ്പോഴും കാണിക്കണ്ടേ? നിങ്ങളുടെ അച്ഛൻ എത്രത്തോളം വിഷമിക്കും, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരും നിങ്ങൾ കുടിച്ചതറിഞ്ഞാൽ എന്തോരം വിഷമിക്കും. നിങ്ങളത് മനസ്സിലാക്കണ്ടേ അക്കുചേട്ടാ? കുടിക്കുന്നതിന് മുമ്പ് നിങ്ങളതൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ? ഇതെന്താ അക്കുചേട്ടാ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എല്ലാം എല്ലാം നീ കാരണമാണ്. ഞാൻ കുടിച്ചതും ഞാൻ ജീവിക്കുന്നതും എല്ലാം എല്ലാം നീ കാരണമാണ്. നിന്നോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ.
നീ എന്തിനാ എൻ്റെ ലൈഫിലേക്ക് വന്നത്? നീ എന്തിനാ എന്നെ കല്യാണം കഴിച്ചത്? ഞാൻ നിൻ്റെ അക്കുച്ചേട്ടനായിട്ട് അങ്ങനെ ഇരിക്കൂലായിരുന്നോ? നീ എൻ്റെ കാക്കോത്തിയായിട്ടിരുന്നാൽ പോരായിരുന്നോ? നീ എന്തിനാ എൻ്റെ ഭാര്യയായത്? അതിനിത്ര നീ പറ. എല്ലാം നശിച്ചു, എൻ്റെ ജീവിതം എല്ലാം കുളം തോണ്ടി നീ എൻ്റെ ജീവിതം നശിച്ചു, നായ നക്കി. എന്നിട്ട് കുടിച്ചത് എന്തിനാണെന്ന് അല്ലേ? ഞാൻ ഇനിയും കുടിക്കും, ഇനിയും കുടിക്കും. നീ ഇതിനുള്ള ഉത്തരം പറ, ഉത്തരം പറ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് കിടന്നുറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ചാരുവിനാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ്. എന്തിവിടെ നടക്കുന്നതെന്ന് ചാരുവിന് മനസ്സിലാവാത്ത പോലെ ആവുകയാണ്. അങ്ങനെ ചാരു ആണെങ്കിൽ മൂലക്കിരുന്ന് കരയാണ് കേട്ടോ. ഈ സമയത്ത് ആകാശിൻ്റെ ഫോണിലേക്ക് ഓഫീസിലെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരു ചേച്ചി ഉണ്ടല്ലോ, അവർ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരു കോൾ എടുക്കുകയാണ്. മാഡം, ആകാശേട്ടൻ നല്ല ഉറക്കത്തിലാണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ വിളിച്ചുണർത്തി പറയാം. അയ്യോ വേണ്ട മാഡം, ഞാൻ അദ്ദേഹത്തിന് ഇപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അദ്ദേഹത്തിന് ഇന്ന് ഒരുപാട് ജോലിയുണ്ടായിരുന്നു. പിന്നെ പുതിയ കമ്മീഷണർ അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് വിഷമിപ്പിച്ചു. എന്താ മാഡം, എന്താ ഉണ്ടായത്? അപ്പോൾ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല മേഡം, അദ്ദേഹത്തിന് ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞ് വന്ന ഉടനെ തന്നെ കിടക്കുക ചെയ്തത്. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ഇന്നു മുതൽ ചെയർ പോലും കൊടുക്കാതെ അദ്ദേഹത്തെ നിർത്തിയാണ് ജോലി ചെയ്യിപ്പിച്ചത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കാലിലാണെങ്കിൽ വയ്യാതെ മുറിവുണ്ടായിരുന്നല്ലോ, അതും അതിൽ നിന്നൊക്കെ ചോര വന്നായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട് ചാരുവിന് ഭയങ്കരമായിട്ട് വിഷമം വരിക കേട്ടോ. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ആകാശിൻ്റെ കാലൊക്കെ ചാരു തിരുമ്മി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചാരു പറയുകയാണ്, അക്കുചേട്ടൻ ഇതുപോലെയൊക്കെ സംഭവിച്ചത് ഞാൻ കാരണമാണ്. ഞാൻ ഭാഗ്യം കെട്ടവളായ ഭാര്യ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. എന്നോട് ക്ഷമിക്കുക അക്കുചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഭയങ്കരമായിട്ട് കരയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. അപ്പോൾ ചാരു പിറ്റേ ദിവസം രാവിലെ തന്നെ ചാരുവിൻ്റെ വണ്ടിയൊക്കെ തുടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആകാശിൻ്റെ വണ്ടിയും അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ ചാരു കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ആകാശിൻ്റെ വണ്ടിയും തുടക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് ഹേമ നിൽക്കുന്നുണ്ട് കേട്ടോ. ഹേമ അപ്പോൾ പറയാണ്, നീ എൻ്റെ മോനെ വല വീശി പിടിക്കാനായിട്ടുള്ള ശ്രമമല്ലേ? എൻ്റെ മോൻ്റെ വണ്ടിയൊക്കെ തുടച്ച് അവൻ്റെ മുന്നിൽ നല്ല പുള്ള ചമയാനായിട്ടുള്ള നിൻ്റെ ശ്രമം അത് ഞാൻ നിർത്തി കാണിച്ചു തരാടി എന്നും പറഞ്ഞുകൊണ്ട് ഈ ഹേമ എന്തോ ഒരു പ്ലാൻ ചെയ്യാട്ടോ. ഈ സമയത്ത് ചാരുവാണെങ്കിൽ ഇതൊന്നും അറിയാതെ വണ്ടിയെല്ലാം ക്ലീൻ ചെയ്തിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ തക്കത്തിന് അവിടേക്ക് വന്ന ഹേമയാണെങ്കിൽ നമ്മുടെ ടാങ്കിൽ നിന്ന് പെട്രോൾ തുറന്ന് വെക്കുകയാണ്. ആ ഒരു പൈപ്പിലുണ്ടല്ലോ, അതങ്ങ് മാറ്റി വെക്കുകയാണ്. പെട്രോളൊക്കെ പോയി തീരുകയാണ്. എൻ്റെ മോൻ്റെ അടുത്ത് നല്ല പേര് ചമയാനായിട്ടല്ലേടി നീ ശ്രമിക്കുന്നത്? ഒരിക്കലും എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നീ വരാതിരിക്കാൻ വേണ്ടിയിട്ടാടി ഞാൻ ശ്രമിക്കുന്നത്. ഇനി നീ എങ്ങനെ നല്ല പുള്ള ചമയുമെന്നുള്ളത് എനിക്കൊന്ന് കാണണമെന്ന് ഹേമയും പറയുകയാണ്. അങ്ങനെ ഹേമ മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് ആകാശ് വരുന്നു. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ഇന്ന് തന്നെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.